ഹായ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. തക്കടുവിനെയും കൊണ്ട് നമുക്ക് മാവേലിക്കര വരെ പോകണം. അവിടെ ആനിവേഴ്സറിയാണ് അടുത്ത ശനിയാഴ്ച. അപ്പോൾ അതിന് മുന്നേ അവൾക്ക് ഡ്രസ്സും അവിടെ വളമാല അതൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം കുറേ ദിവസമായി ചോദിക്കുന്നു എപ്പോഴാണ് വാങ്ങിക്കുന്നത്, എപ്പോഴാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അടുത്ത ശനിയാഴ്ച പോകാനായിട്ട്, ശനിയാഴ്ച വരെ സമയമുള്ളൂ. അതിനിടയിൽ പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചാണ്. വീട്ടിൽ ചെന്നിട്ട് അവളെയും കൊണ്ട് വേണം പോകാനായിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് കിട്ടുമോ അറിയത്തില്ല, എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. ബാക്കി വീട്ടിൽ ചെന്നിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. Okay, come on. ഞാൻ വീട്ടിലെത്താറായി. തക്കട് വന്നിരിക്കാൻ നോക്കാവേ. ദേ വരുന്നുണ്ട്. ഒരുങ്ങിയില്ലേ? ഒരുങ്ങിയില്ലേ?
എവിടെ?
എങ്ങും പോകുന്നില്ലേ?
പോവാ.
എവിടെയാ പോകുന്നത്?
ഇവിടെ പാടിക്കാം.
ഉടുപ്പ് മേടിക്കാൻ പോണോ? എന്തോ ഒരുങ്ങാൻ ഞാൻ?
എന്താ മറ്റേ ചൂടെടുത്തിട്ടാ.
ചൂടെടുത്തിട്ടാണോ ഒരുങ്ങാൻ ഞാൻ?
അങ്ങനെ ഞങ്ങൾ റെഡിയായി പോവുകയാണ്. അയിനിക്കുട്ടനില്ല കേട്ടോ കൂടെ, അവൻ ട്യൂഷന് പോയേക്കുവാണ്. ഇനിയിപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അവൻ ഡ്രസ്സ് മേടിക്കാൻ പോകണം. അപ്പോൾ ഈ തക്കുടിനെ കൊണ്ടുപോകത്തില്ല. ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോഴുള്ള കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ നമ്മൾ ആദ്യമേ പോയത് അയ്യപ്പാസിലാണ് കേട്ടോ. അവിടെ ഇല്ല, കിട്ടാത്ത ഡ്രസ്സ് ഇല്ലല്ലോ എന്നും പറഞ്ഞാണ് അങ്ങോട്ടേക്ക് പോയത്. ഞാൻ പറഞ്ഞു തിരുവല്ലയിൽ പോയി നോക്കാമെന്ന്. പക്ഷേ ഇവിടുന്ന് അവിടം വരെ പോകണ്ടേ, അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഇവിടെ നോക്കാം. ഇവിടെ നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് വേറൊരു ദിവസം തിരുവല്ലയിൽ പോകാമെന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ അയ്യപ്പാസി വന്നത്. അയ്യപ്പാസി വന്ന് കുറേ നേരം നോക്കി, കുറേ ഡ്രസ്സ് നോക്കി. അവൾ നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സുണ്ട്, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഗ്രീൻ കളറിലെ ഡ്രസ്സില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് രാജേശ്വരി ടെക്സ്റ്റൈൽസ്, കണ്ടിയൂരുള്ള മാവേലിക്കര കണ്ടിയൂരുള്ളൊരു രാജേശ്വരി ടെക്സ്റ്റൈൽസ്. അത് വലിയ ഷോപ്പാണ് കേട്ടോ. അവിടെയും വന്ന് നോക്കി, അവിടെയും ഇല്ലായിരുന്നു. അവിടെ പിന്നെ നമ്മൾ ഓണത്തിനൊക്കെ പോയി എടുക്കുന്നതാണ്. അവിടെ അവൾക്കെല്ലാം നല്ല പരിചയമാണ് അവിടുത്തെ ചേച്ചിമാരെയൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം നോക്കി. അവിടെ പച്ച കളറല്ല, വേറെ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക് പറ്റിയത്. പക്ഷേ അതൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് മിടുക്കി മാവേലിക്കര മിച്ചൽ ജംഗ്ഷൻ എന്ന് പറയും. അവിടെയുള്ള മിടുക്കി എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിലാണ് വന്നത്. പക്ഷെ നമ്മൾ ദൈവം സഹായിച്ച് അവിടെ അവൾക്ക് പറ്റിയ ആ ഒരു ഉടുപ്പുണ്ടായിരുന്നു അവിടെ കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച കളറും എല്ലാം കൊണ്ടും അവൾക്ക് ചേർന്ന് നല്ലൊരു ഉടുപ്പുണ്ടായിരുന്നു. അത് ആ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് വലുതാണ്, അവൾക്ക് പാകമാവില്ലായിരുന്നു. ഭാഗ്യത്തിന് അവിടുന്ന് ഉടുപ്പ് കിട്ടി, നമ്മളത് വാങ്ങിച്ചു.
പിന്നെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ നേരെ ലേഡീസ് സ്റ്റോറിലൊക്കെ ചെന്നു. അവിടെ ചെന്ന് വാങ്ങിച്ചു. പക്ഷേ പച്ച കളറിലെ ഹെയർ ബോയും അങ്ങനെയൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചർ വിളിച്ച് പറഞ്ഞത് മേക്കപ്പ് ഐറ്റംസ് ഒന്നും വാങ്ങിക്കേണ്ട, എല്ലാം ടീച്ചർ വാങ്ങിച്ചിട്ടുണ്ട്, ക്യാഷ് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. അതേതായാലും ഭാഗ്യമായി. അങ്ങനെ തക്കടുവിൻ്റെ ആനിവേഴ്സറി ഡേയും ഡ്രസ്സ് എടുക്കുന്ന വീഡിയോയും ഒക്കെ കൂടി ഞങ്ങൾ ഒന്നിച്ചൊരു വീഡിയോ ആക്കിയതാണ് ഞാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ
സ്കൂളിലെത്തി ടീച്ചേഴ്സും കുട്ടികളും പേരൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കുടിനെ ഒരുക്കിയത് ഞാൻ തന്നെയാണ്. എല്ലാ കുട്ടികളും അവരുടെ അമ്മമാർ തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ ടീച്ചർമാർ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കുഞ്ഞുങ്ങളെല്ലാം കാണാനായിട്ട്. അത് ഇവിടെയാണ് തക്കുടിൻ്റെയൊക്കെ ഡാൻസ് നടക്കാൻ പോകുന്നത്. ഈ കുഞ്ഞുങ്ങളെന്തോ ബഹളമായിരുന്നു അടുത്ത റൂമിൽ നിന്നുകൊണ്ട്. ഈ കുട്ടികളെയൊക്കെ മാനേജ് ചെയ്യുന്ന ടീച്ചർമാരെ സമ്മതിക്കണം. ഇത്രയും കുട്ടികളാണ് ഡാൻസ് കളിക്കാനുള്ളത്. എല്ലാവർക്കും വേറെ സെപ്പറേറ്റ് പാട്ടാണ് കേട്ടോ. ഇത്രയും കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ച് ഇത്രയും സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ നന്നായിട്ട് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് ടീച്ചേഴ്സ്. നമ്മളെ അങ്ങനെ പ്രോഗ്രാം ആരംഭിക്കാൻ പോയി. ആദ്യം പ്രാർത്ഥനയോടെയാണ് കേട്ടോ പ്രോഗ്രാമൊക്കെ ആരംഭിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോരോ കുഞ്ഞുങ്ങളുടെ ഡാൻസും എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് കളിച്ചു. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി, ഗസ്റ്റൊക്കെ വരാനായിട്ട് കുറച്ച് ലേറ്റായതുകൊണ്ട് അങ്ങനെ പ്രോഗ്രാം കുറച്ച് ലേറ്റായി. എന്തായാലും നമ്മുടെ തക്കടുവിന്റെ ആഗ്രഹം സാധിച്ചു. തക്കടു കുറേ ദിവസമായി പറയുന്നു എനിക്ക് ഡാൻസ് കളിക്കാൻ പോകണം പോകണം. തക്കടു നന്നായിട്ട് കളിച്ചു കേട്ടോ, ചിരിച്ച് നന്നായിട്ട് കളിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവൾ ഡാൻസ് കാണുമ്പോൾ. അവൾ എന്നെ നോക്കിയാണ് അവിടെ നിന്ന് കളിച്ചത്. പക്ഷേ തക്കടുവിന്റെ മുഖം ഈ വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റില്ല. തക്കടു സൈഡിലാണ് നിൽക്കുന്നത്. അത് ചരിച്ച് പിടിച്ചാണ് ഫോൺ വീഡിയോ എടുത്തതുകൊണ്ട് ഇതിൽ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവളുടെ ഫേസ് ശരിക്കും കിട്ടുന്നില്ലായിരുന്നു. അതേതായാലും സാരമില്ല. തക്കട് മാത്രമല്ല കേട്ടോ, എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് ഡാൻസ് കളിച്ചു. അപ്പോൾ ഇവരുടെ ഡാൻസ് കഴിഞ്ഞാണ് വലിയ കുട്ടികളുടെ ഡാൻസ്. ഏതായാലും ഉച്ച വരെയുള്ളൂ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അത് കഴിയുമ്പം എല്ലാവർക്കും എനിക്ക് ജോലിക്കൊക്കെ പോകണം. അതുകൊണ്ട് ഉച്ച വരെ ഞങ്ങൾ സ്കൂളിൽ നിന്നുള്ളൂ. അവരുടെ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ തക്കടിന്റെ ആഗ്രഹം സാധിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.